എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനത്തിൽ നക്ഷത്രത്തിളക്കം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ കുട്ടികളെയും വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയവരെയും സമൂഹത്തിന് മാതൃകയായി സ്വന്തം വൃക്ക ദാനം ചെയ്ത ജോയ് പാട്ടപ്പറമ്പിലിനെയും ആദരിച്ചു. ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് രസികല പ്രിയരാജ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ നമ്മളെല്ലാം വർഷങ്ങളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെ? നമ്മൾ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് പറയും, വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് നല്ലൊരു വിജയം നേടണം, അല്ലെങ്കിൽ നല്ലൊരു പൊസിഷനിൽ എത്തണം, നല്ലൊരു ജോലിക്കാരാവണം എന്നൊക്കെ നമ്മള് നമ്മുടെ മാതാപിതാക്കള് ആ, നമ്മുടെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്തൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഇന്നത്തെ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, കഷ്ടപ്പെട്ട് പഠിക്കാനൊന്നും നിങ്ങളോട് പറയാൻ പറ്റില്ല. പക്ഷെ ഇഷ്ടപ്പെട്ട് പഠിക്കാനാണ് എനിക്ക് പറയാനായിട്ട് നിങ്ങളോടുള്ളത്. എല്ലാ മാതാ- എല്ലാ മാതാപിതാക്കളോടും എനിക്ക് അത് തന്നെയാണ് പറയാനുള്ളത്. പിള്ളേര് കുട്ടികൾക്ക് ഇഷ്ടമുള്ളത് പഠിച്ച് ഇഷ്ടമുള്ള മേഖലയിൽ കഴിവ് തെളിയിക്കാനുള്ള ഒരു അവസരം അല്ലെങ്കിൽ അതിനുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഓരോ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് നമ്മളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഏഹ് ചെയ്യാനുള്ളത്. പിന്നെ പണ്ട് മുതലുള്ള ഒരു രീതി അനുസരിച്ച് നമ്മളെ നമ്മൾ മക്കളെ വളർത്തിയെടുക്കാൻ വെമ്പൽ കൊള്ളുന്ന ഒരു മാതാപിതാക്കളാണ് പലപ്പോഴും. അവരുടെ ഒരു സ്വാഭാവികമായ വളർച്ചയെ നമ്മൾ എന്താ അംഗീകരിക്കും. നമ്മളിങ്ങനെ വളർത്തിയെടുക്കാനാണ് നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു മ- ഒരുപാട് മാറ്റം ഇന്നത്തെ കാലത്ത് ഉണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കുട്ടികളുടെ ഇഷ്ടത്തിന് അവരുടെ ചിലപ്പോ ഒരു പക്ഷേ കേവലം എ പ്ലസ്, ഇപ്പോ എ പ്ലസ് കിട്ടിയ നമ്മൾ നല്ല കാര്യം തന്നെ. നമ്മുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ് നമ്മുടെ മക്കൾക്കൊക്കെ എ പ്ലസ് കിട്ടുക, അതിന് നല്ല മാർക്കോട് ഉയർന്ന മാർക്കോടെ പാസ്സാവുക എന്ന് പറയുന്നതൊക്കെ.
വൈസ് പ്രസിഡന്റ് കെ എം സിനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസിയ ജമാൽ, ക്ഷേമകാര്യ standing committee chairman advocate Ligeesh Xavier, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തെരേസ വോൾഗ, മെമ്പർമാരായ ബിന്ദു വേണു, ഷീജ രഞ്ജു, സോഫിയ ജോയ് എന്നിവർ പ്രസംഗിച്ചു.